ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു സുമീർ സിംഗ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരായിരുന്നു കേത്കി. കേത്കി വളരെ സുന്ദരിയായിരുന്നു. സുമീർ സിംഗ് അദ്ദേഹത്തിന്റെ പത്നിയെ വളരെ സ്നേഹിച്ചിരുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും ജനങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രജകൾ എപ്പോഴും സന്തുഷ്ടരായിരുന്നു. അവർക്കൊരു കുറവുമില്ലെന്ന് സുമീർ സിംഗ് രാജാവ് ഉറപ്പുവരുത്തിയിരുന്നു. ഒരു ദിവസം രാജാവ് തന്റെ പ്രജകളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി തന്റെ രാജ്യത്തിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാനായി തീരുമാനിച്ചു. അദ്ദേഹം തന്റെ പത്നിയോട് പറഞ്ഞു,
മഹാറാണിക്ക് അറിയുന്നതല്ലേ, കൃത്യമായ ഇടവേളകളിൽ എൻ്റെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്നതിനായി രാജ്യം ചുറ്റി സഞ്ചരിക്കാറുള്ളത്.
ശരി പ്രഭു, എനിക്ക് മനസ്സിലായി. പ്രജകളുടെ ഇടയിലേക്ക് നേരിട്ടിറങ്ങാനും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരാനുള്ള താങ്കളുടെ മനസ്സ് കാണുമ്പോൾ എനിക്ക് താങ്കളോട് വളരെ ബഹുമാനം തോന്നുന്നു.
ഞാൻ ഉടൻ തന്നെ രാജ്യം ചുറ്റി സഞ്ചരിക്കാൻ പോവുകയാണ്. ഇത്തവണ ഞാൻ മഹാറാണിയെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഉറപ്പായും ഈ യാത്ര മഹാറാണിക്ക് ഒരുപാട് ഇഷ്ടമാകും.
ശരി പ്രഭു, നമുക്ക് തീർച്ചയായും പോകാം. നമ്മുടെ പ്രജകളെ കാണാൻ നമുക്ക് സന്തോഷമേ ഉള്ളൂ. അടുത്ത ദിവസം മഹാരാജാവും രാജ്ഞിയും ജനങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ രഥത്തിൽ യാത്രയായി. രാജ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ലെന്ന് മഹാരാജാവിനും പത്നിക്കും ബോധ്യമായി. പോകുന്ന വഴിയിൽ അദ്ദേഹം ഒരു കർഷകനെ കണ്ടു. അദ്ദേഹം വളരെ ക്ഷീണിതനായി വളരെ പതിയെ നടന്നു വരികയായിരുന്നു. ഈ കാഴ്ച കണ്ട് സുമീർ സിംഗ് രാജാവ് കർഷകന്റെ മുമ്പിൽ രഥം നിർത്തി. അദ്ദേഹം കർഷകനെ ശ്രദ്ധയോടെ നോക്കി. എന്നിട്ട്,
എൻ്റെ ഈ ഭരണകാലത്ത് താങ്കളുടെ ജീവിതം എങ്ങനെ പോകുന്നു? വളരെ നന്നായി പോകുന്നു രാജൻ. ഞാനൊരു ചെറിയ കർഷകനാണ്. ധാന്യങ്ങൾ വിറ്റാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു? എത്രമാത്രം നിങ്ങൾക്ക് ലഭിക്കുന്നു? പ്രഭു, ദിവസം 4 എണ്ണ കിട്ടും.
ഈ പൈസ കൊണ്ട് എങ്ങനെ കാര്യങ്ങൾ നടത്തും? ഇത് വളരെ കുറവാണല്ലോ.
ഇത്രയും കാശുകൊണ്ട് നിങ്ങളുടെ ചിലവുകൾ എങ്ങനെ നടക്കും? ഒരെണ്ണം എനിക്ക് വേണ്ടി, ഒന്ന് നന്ദിക്ക് വേണ്ടി, ഒരെണ്ണം തിരിച്ചു കൊടുക്കും, ഒരെണ്ണം ഞാൻ കടം കൊടുക്കുന്നു. ഇതെന്ത് കടങ്കഥയാണ് കർഷക? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. വ്യക്തമാക്കി പറയൂ. ഒരു ഭാഗം ഞാൻ എനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു, ഒരു ഭാഗം ഉപകാരസ്മരണയ്ക്ക് എൻ്റെ ഭാര്യയ്ക്ക് നൽകുന്നു. വീട്ടിലെ എല്ലാ ജോലികളും അവളല്ലേ ചെയ്തു തീർക്കുന്നത്. ഒരെണ്ണം തിരിച്ചു കൊടുക്കുന്നു. അതിനർത്ഥം ഒരു ഭാഗം ഞാൻ മാതാപിതാക്കളുടെ കാൽക്കീഴിൽ വെക്കുന്നു. കാരണം അവരാണ് എന്നെ പ്രാപ്തനാക്കിയത്, എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്. ഒരെണ്ണം ഞാൻ കടം കൊടുക്കുന്നു. അതിനർത്ഥം ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്നു. കാരണം എൻ്റെ ഭാവി ഇനി അവരുടെ കയ്യിലാണ്.
കൊള്ളാം, താങ്കൾ എത്ര നന്നായി കടങ്കഥ പറഞ്ഞു. സമ്മതിച്ചു. ഞാൻ നിങ്ങൾക്ക് 10 സ്വർണ്ണ നാണയം നൽകുന്നു. പക്ഷേ ഈ ഉത്തരം നിങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണം. നിങ്ങൾ എൻ്റെ മുഖം 100 തവണ കാണുന്നതുവരെ. ശരി മഹാരാജൻ, അങ്ങ് എന്ത് പറയുന്നോ അതുപോലെ ഞാൻ ചെയ്യാം. തീർച്ചയായും ഈ കടങ്കഥ രഹസ്യമായി സൂക്ഷിക്കാം.
മഹാരാജാവും അദ്ദേഹത്തിന്റെ പത്നിയും സന്ധ്യയോടെ രാജ്യസന്ദർശനം കഴിഞ്ഞ് മടങ്ങി. തിരിച്ചെത്തിയ ശേഷം രാജാവ് ആ കർഷകൻ പറഞ്ഞ കടങ്കഥയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരുന്നത്.
റാണി, ഞാൻ സ്വയം ഒരു ബുദ്ധിമാനാണെന്ന് വിചാരിച്ചു. എന്നാൽ എനിക്കൊരു സാധാരണ കർഷകന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല.
അടുത്ത ദിവസം മഹാരാജാവ് ഈ കടങ്കഥ രാജ്യസദസ്സിനു മുന്നിൽ പറഞ്ഞു. ഈ കടങ്കഥ കേട്ട് രാജ്യസദസ്സ് മുഴുവൻ ഒന്നും മനസ്സിലാവാതെ നിന്നുപോയി. അപ്പോൾ മഹാരാജാവ് പറഞ്ഞു,
ഇത് വെറും ഒരു സാധാരണ കർഷകൻ പറഞ്ഞ കടങ്കഥ മാത്രമാണ്. സദസ്സിലെ പണ്ഡിതരെ, നിങ്ങളെല്ലാവരും ആ കർഷകനേക്കാൾ കൂടുതൽ ബുദ്ധിയുള്ളവരാണല്ലോ.
ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ സദസ്സിലുള്ളൊരാൾ ധൈര്യം സംഭരിച്ചു പറഞ്ഞു.
മഹാരാജൻ, അങ്ങ് എനിക്ക് 24 മണിക്കൂർ സമയം നൽകിയാൽ എനിക്ക് താങ്കളുടെ കടങ്കഥയ്ക്ക് ഉത്തരം നൽകാൻ സാധിക്കും. ശരി, ഞാൻ നിനക്കൊരു ദിവസത്തെ സമയം നൽകാം. ഈ കടങ്കഥയ്ക്ക് നിങ്ങളൊരു ഉത്തരം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ഉചിതമായ സമ്മാനം നൽകുന്നതായിരിക്കും. മഹാരാജൻ പറഞ്ഞിട്ടുണ്ട് ഈ കടങ്കഥ ഒരു പാവപ്പെട്ട കർഷകനാണ് പറഞ്ഞതെന്ന്. ഞാൻ ഈ രാജ്യത്തുള്ള കർഷകരായിട്ടുള്ള എല്ലാ ആളുകളെയും അന്വേഷിക്കാം. എങ്ങാനും അയാളെ കിട്ടിയാൽ എൻ്റെ ജോലി കഴിഞ്ഞു.
ആ പണ്ഡിതൻ ഉടനെ ആ കർഷകനെ അന്വേഷിച്ച് യാത്രയായി. എത്ര അന്വേഷിച്ചിട്ടും ആ പണ്ഡിതന് ആ കർഷകനെ എവിടെയും കണ്ടെത്താനായില്ല. ആ കടങ്കഥയുടെ ഉത്തരവും മനസ്സിലായില്ല. സന്ധ്യയായപ്പോഴേക്കും ആ പണ്ഡിതൻ ഒരു കർഷകനെ കണ്ടു. അയാൾ തന്റെ വയലിൽ ജോലി ചെയ്യുകയായിരുന്നു. പണ്ഡിതൻ വളരെ ഉത്സാഹത്തോടെ ആ കർഷകൻ പണി ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്ന് ഈ കാര്യം ചോദിച്ചു.
നിങ്ങൾ ആ കർഷകനല്ലേ? അതായത് മഹാരാജനും മഹാറാണിയും രാജ്യം കറങ്ങാനിറങ്ങിയപ്പോൾ കണ്ട കർഷകൻ. ശരിയാണ്, ഞാൻ അയാളാ. ഇപ്പോ എന്തിനാണ് ചോദിക്കുന്നത്? ഞാൻ മഹാരാജാവിന്റെ സദസ്സിലെ പണ്ഡിതനാണ്. നിങ്ങൾ എന്നോട് വളരെ പെട്ടെന്ന് തന്നെ ആ കടങ്കഥയുടെ ഉത്തരം പറയൂ. നിങ്ങൾ മഹാരാജാവിനോട് പറഞ്ഞില്ലേ? എനിക്ക് നിങ്ങളോട് ആ കടങ്കഥയുടെ ഉത്തരം പറയാൻ ഒരിക്കലും കഴിയില്ല. എന്നോട് മഹാരാജാവ് കൽപ്പിച്ചിട്ടുണ്ട്. ഉത്തരം പറയാൻ കഴിയാത്ത വിധം മഹാരാജാവിന് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്.
ആ കർഷകൻ ഉത്തരം പറയാൻ വിസമ്മതിച്ചു. അപ്പോൾ പണ്ഡിതൻ കർഷകന് 100 സ്വർണ്ണ നാണയം വാഗ്ദാനം ചെയ്തു. അങ്ങനെ കർഷകൻ പണ്ഡിതനോട് ഉത്തരം പറഞ്ഞു. പണ്ഡിതൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. പണ്ഡിതൻ പിറ്റേ ദിവസം രാജ്യസദസ്സിൽ വച്ച് കടങ്കഥയുടെ ശരിയായ ഉത്തരം പറഞ്ഞു.
അപ്പോൾ രാജാവിന് മനസ്സിലായി ആ കർഷകൻ തന്നോട് വിശ്വാസവഞ്ചന കാണിച്ചുവെന്ന്. ഉടൻ മഹാരാജാവ് കർഷകനെ വിളിച്ചു വരുത്തി. എന്നിട്ട് വിശ്വാസവഞ്ചന കാണിച്ചതിന് കാരണം അന്വേഷിച്ചു.
ഓർമ്മയില്ലേ കർഷക, ഞാൻ പറഞ്ഞതെന്താണെന്ന്? എൻ്റെ മുഖം 100 തവണ കാണാതെ ഈ കടങ്കഥയുടെ ശരിയായ ഉത്തരം ആരോടും പറയരുതെന്ന്. എന്താ നിങ്ങൾ മറന്നുപോയോ? ഇല്ലില്ല മഹാരാജൻ, ഞാൻ അങ്ങേക്ക് തന്ന വാക്ക് ഒരിക്കലും തെറ്റിച്ചിട്ടില്ല. നീ കള്ളം പറയുകയാണ്. നീ എൻ്റെ മുഖം 100 തവണ കണ്ടിട്ടില്ലല്ലോ. സദസ്സിലെ പണ്ഡിതൻ ആ കടങ്കഥയുടെ ഉത്തരം പറഞ്ഞതിന് എനിക്ക് 100 സ്വർണ്ണ നാണയങ്ങൾ പാരിതോഷികമായി തന്നിരുന്നു. ആ 100 സ്വർണ്ണ നാണയങ്ങളിൽ മഹാരാജാവിന്റെ രൂപം കണ്ടതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് ശരിയായ ഉത്തരം പറഞ്ഞു കൊടുത്തത്.
ആ കർഷകന്റെ ബുദ്ധിസാമർഥ്യവും കഴിവും കണ്ട് മഹാരാജാവ് വളരെ സന്തുഷ്ടനായി. എന്നിട്ട് അദ്ദേഹം ആ കർഷകനെ രാജ്യസദസ്സിലെ പ്രത്യേക ഉപദേശക സമിതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ തെളിയിക്കപ്പെട്ട കാര്യം എന്തെന്നാൽ, ഒരു മനുഷ്യൻ തന്റെ ബുദ്ധിയും കഴിവും ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അവന് വലിയ നേട്ടങ്ങളും അംഗീകാരങ്ങളും കൈവരിക്കാൻ പറ്റും. ഇവിടെ ആ കർഷകന് തെരുവിൽ നിന്ന് മഹാരാജാവുമായി മുഖാമുഖം സംസാരിക്കാൻ അവസരം ലഭിച്ചു. കർഷകൻ ആ അവസരം മുതലെടുത്ത് മഹാരാജാവിൻ്റെ മുമ്പിൽ എന്തുകൊണ്ട് അങ്ങനെയൊരു കടങ്കഥ ചോദിച്ചുകൂടാ എന്ന് ചിന്തിച്ചു. പെട്ടെന്ന് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾക്കറിയാമോ അതിലെന്തെങ്കിലും അത്ഭുതമുണ്ടെന്ന്? ഇവിടെ കർഷകന്റെ ജീവിതം മാറിമറിഞ്ഞു. ഒരു കർഷകനെവിടെ, ഒരു രാജാവെവിടെ? ആ കർഷകൻ ഇന്ന് രാജകൊട്ടാരത്തിൽ നേരത്തെ എത്തി. അയാളുടെ ജീവിതം സമ്പൂർണമായിരുന്നു. കർഷകന്റെ കുടുംബത്തിലുള്ള എല്ലാവരും അന്നു മുതൽ അങ്ങോട്ട് സന്തോഷത്തോടെ ജീവിച്ചു.
If you enjoyed this story, please like and subscribe our channel and press the bell icon to get future updates. And don't forget to comment.